സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ഈ ദുനിയാവിൽ ജനിച്ച സമയത്ത് ചെറിയ കുട്ടികളായിരുന്നപ്പോൾ നമുക്ക് യാതൊരു ദുഃഖവും വിഷമങ്ങളും ഉണ്ടായിരുന്നില്ല. നമ്മുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വിശക്കുമ്പോൾ കരയും, പാല് കൊടുത്താൽ അവന്റെ വിഷമം അവസാനിക്കും. അത്രമാത്രമായിരുന്നു നമ്മുടെ അവസ്ഥ. പിന്നീട് നമ്മൾ വളർന്നു വന്നു. ഓരോ പ്രായത്തിലും ഓരോ ഘട്ടത്തിലും നമുക്ക് പലതരത്തിലുള്ള വിഷമങ്ങൾ, ആകുലതകൾ പിടികൂടുകയുണ്ടായി. പഠനം, ജോലി, വിവാഹം, കുടുംബം, വീട്, ഇങ്ങനെ പലതരത്തിലുള്ള ആവശ്യങ്ങൾ, പലതരത്തിലുള്ള ലക്ഷ്യങ്ങൾ, പല കാര്യങ്ങളെക്കുറിച്ച് ഓർത്തുള്ള ഉത്കണ്ഠകൾ നമ്മെ പിടികൂടിയിട്ടുണ്ട്. ഇപ്പോഴും നിലനിൽക്കുന്ന പല ചിന്തകളും പല ആകുലതകളും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഓരോ നിമിഷവും ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും അവനെ പിടികൂടുന്ന പലതരത്തിലുള്ള ആവശ്യങ്ങൾ, ഉദ്ദേശങ്ങൾ, അതിന്റെ പിന്നാലെയുള്ള മനസ്സിന്റെ ആഗ്രഹം, ഇത് മനുഷ്യനെ വേർപിരിയാതെ അവന്റെ കൂടെ ഉണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഒരു ഹദീസിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, വ അസ്ദഖുൽ അസ്മാ, മനുഷ്യൻ മക്കൾക്കിടുന്ന പേരുകൾ വെച്ച് ഏറ്റവും സത്യമായ പേര് ഹാരിസുൻ വ ഹമ്മാം, ഈ രണ്ട് പേരുകളാണ്. ഒരാളുടെ പേരും അവന്റെ സ്വഭാവം തമ്മിൽ ബന്ധമുണ്ടായിക്കൊള്ളണമെന്നില്ല. നല്ല പേരായിരിക്കും, ആള് മോശമായിരിക്കും. പക്ഷേ സത്യസന്ധമായ പേരുകൾ അത് ഹാരിസ്, ഹമ്മാം എന്നീ രണ്ട് പേരുകളാണ്. എന്താണ് പേരിന്റെ അർത്ഥം? ഹമ്മാം എന്ന് പറഞ്ഞാൽ മനസ്സിൽ അങ്ങേയറ്റത്തെ ആവേശമുള്ളവൻ, ആഗ്രഹമുള്ളവൻ എന്നാണ്. ഹാരിസ് എന്ന് പറഞ്ഞാൽ തന്റെ ആഗ്രഹങ്ങൾ നേടുന്നവൻ എന്നാണ്, അത് സമ്പാദിക്കുന്നവൻ എന്നാണ്. ഈ രണ്ട് പേരുകൾ ഒരു മനുഷ്യനുണ്ടെങ്കിൽ അത് ശരിയായിരിക്കും. കാരണം ഓരോ മനുഷ്യനുമുള്ള സ്വഭാവങ്ങളാണ് ഈ രണ്ടും. എന്തെങ്കിലും ഒരാവശ്യം മനസ്സിൽ ഓരോ മനുഷ്യനും ഉണ്ടായിരിക്കും. എന്തെങ്കിലും ഒരു ലക്ഷ്യം, അതിനോട് അടങ്ങാത്ത അഭിനിവേശം ഓരോ മനുഷ്യനും ഉണ്ടായിരിക്കും. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ചെറിയ കുട്ടിയാണെങ്കിലും യുവാവാണെങ്കിലും വൃദ്ധനാണെങ്കിലും മനുഷ്യനുണ്ടായിരിക്കും. അത് സമ്പാദിച്ച് സമ്പാദിക്കാനുള്ള പരിശ്രമം അവൻ നടത്തിക്കൊണ്ടിരിക്കും. കുറഞ്ഞ അളവിലോ കൂടിയ അളവിലോ മനുഷ്യൻ ആ ലക്ഷ്യം നേടിക്കൊണ്ടിരിക്കും. ഇത് മനുഷ്യന്റെ പ്രകൃതമാണ്. ഈ പ്രകൃതം അള്ളാഹു നിശ്ചയിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നമുക്ക് തീരുമാനിച്ചിട്ടുള്ള അവന്റെ ഹിക്മത്തിന്റെ ഭാഗമായ ഭൗതിക ജീവിതം എന്ന ഈ പരീക്ഷണത്തിന്റെ ഭാഗമാണിത്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ. ജീവിതവും മരണവും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. ജീവിതം എന്ന് പറഞ്ഞാൽ ഇതാണ്, പലതിനോടുമുള്ള ആഗ്രഹങ്ങൾ, അത് സമ്പാദിക്കാനുള്ള പരിശ്രമം, അത് നേടും അല്ലെങ്കിൽ നഷ്ടപ്പെടും, ഇതൊക്കെയാണ് ജീവിതം. ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി. അയ്യുക്കും അഹ്സനു അമല, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ഏറ്റവും നന്നായി അമൽ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടി. അള്ളാഹുവിന്റെ പരീക്ഷണമാണിത്.
അള്ളാഹു തആല നമ്മുടെ അമലുകൾ നിരീക്ഷിക്കുകയാണ്. ആ അമലുകൾ ഈ ഭൗതികമായ താല്പര്യങ്ങൾക്കിടയിൽ സമയം കണ്ടെത്തി മനസ്സിനെ അലട്ടുന്ന ഈ പ്രശ്നങ്ങൾ മാറ്റിവെച്ച് ഈ അമലുകൾ നമ്മളൊരു പ്രശ്നമാക്കി മാറ്റുന്നുണ്ടോ, അത് നമ്മൾ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമാക്കി മാറ്റുന്നുണ്ടോ എന്ന് അള്ളാഹു തആല പരീക്ഷിക്കും. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. എന്നാൽ ഈ ഭൗതികമായ ആഗ്രഹങ്ങൾ ഓരോ ഘട്ടത്തിലും പ്രായത്തിലും സന്ദർഭത്തിലും നമ്മെ തേടി വന്നുകൊണ്ടിരിക്കുന്ന ഈ ആവശ്യങ്ങൾ, ഇതിനേക്കാൾ വലിയ ഒരു ആവശ്യം, വലിയ ഒരു ലക്ഷ്യം നമ്മുടെ മുന്നിൽ വരാനുണ്ട്. വലിയ ഒരു കാര്യം നമുക്ക് നേടാനുണ്ട്. വലിയ ഒരു പ്രതിസന്ധി നമുക്ക് അഭിമുഖീകരിക്കാനുണ്ട്. അള്ളാഹു തആല ആഖിറത്തിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? യൗമഇദിൻ തുഅറദൂൻ, നിങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. നിങ്ങളുടെ രഹസ്യവും പരസ്യവും നിങ്ങളുടെ സൽക്കർമ്മങ്ങളും തിന്മകളും എല്ലാം അള്ളാഹു തആല പ്രദർശിപ്പിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ദിവസം. ലാ തഖ്ഫാ മിൻകും ഖാഫിയ, നിങ്ങൾ എത്ര രഹസ്യമായി ചെയ്ത കാര്യവും അന്ന് രഹസ്യമാവുകയില്ല. യൗമ തുബ്ല സറായിർ, എല്ലാ രഹസ്യവും പുറത്തു വരുന്ന ദിവസം. അള്ളാഹു തആല അന്ന് വിചാരണ ചെയ്യും നമ്മുടെ ആയുസ്സിനെ കുറിച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പരലോകത്തൊരു മനുഷ്യന്റെ കാല് മുന്നോട്ട് വെക്കാൻ സാധിക്കുകയില്ല നാല് കാര്യങ്ങൾ ചോദിച്ചിട്ടല്ലാതെ. അൻ ഉമരിഹി ഫീമ അഫ്നാഹ്, തന്റെ ആയുസ്സിനെ കുറിച്ച് അള്ളാഹു ചോദിക്കും, ഈ ദുനിയാവിൽ കിട്ടിയ ചുരുങ്ങിയ വർഷങ്ങൾ എന്തിനു വേണ്ടി ചെലവഴിച്ചു. വഅൻ ശബാബിഹി ഫീമ അബ്ലാഹ്, തന്റെ യുവത്വത്തെക്കുറിച്ച് അള്ളാഹുവിനോട് ചോദിക്കും, എന്തു കാര്യത്തിലാണ് ആ യുവത്വത്തിന്റെ പ്രസരിപ്പ് അവർ ഉണക്കിക്കളഞ്ഞത്, അതിനെ ദ്രവിപ്പിച്ചു കളഞ്ഞത്, എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണ് തന്റെ യുവത്വം വിനിയോഗിച്ചത്. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു, പണത്തെക്കുറിച്ച് ചോദിക്കും, അതെങ്ങനെ സമ്പാദിച്ചു, എന്തിനു വേണ്ടി ചെലവഴിച്ചു. വഅൻ ഇൽമിഹി മാദാ അമില ബിഹി, അവന്റെ ഇൽമിനെ കുറിച്ച്, ദീനിയായ അറിവിനെ കുറിച്ച് വിചാരണ ചെയ്യും, ആ ഇൽമു കൊണ്ട് എന്താണ് അമൽ ചെയ്തത്. ഈ വലിയ ഒരു ആവശ്യം നമ്മുടെ മുന്നിലുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. രഹസ്യങ്ങൾ പരസ്യമാവുന്ന ദിവസം നമ്മുടെ അമലുകൾ നല്ലതാവണം. ഇങ്ങനെയുള്ള വലിയ ഒരു പ്രതിസന്ധി നമ്മുടെ മുന്നിൽ വരാനുണ്ട്. അതുകൊണ്ട് ആ സന്ദർഭമായിരിക്കണം നമ്മെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം. മറ്റുള്ള പ്രശ്നങ്ങൾ നമ്മൾ മറക്കാൻ ശ്രമിക്കണം. ഈ വലിയ പ്രശ്നത്തിന്റെ മുന്നിൽ ദുനിയാവിന്റെ ഹുമോം, ദുനിയാവിന്റെ ആവലാതികൾ അത് നമ്മൾ കുറച്ച് മാറ്റിവെക്കൽ നിർബന്ധമാണ്. പ്രത്യേകിച്ച് ഈ വലിയ പ്രയാസം, ആഖിറത്തിൽ വരാനിരിക്കുന്ന ഈ ദുർഘടമായ പ്രതിസന്ധി, അതുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ദുനിയാവ് ഒന്നുമല്ല. അതുകൊണ്ടാണ് അള്ളാഹു തആല ഖുർആനിൽ പല സ്ഥലത്തും ദുനിയാവിനെയും ആഖിറത്തിനെയും താരതമ്യം ചെയ്ത് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു തആല പറയുന്നു, വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ ലഹ്വുൻ വലഇബ്. ഈ ദുനിയാവിലെ ജീവിതം ഒരു കളിയും തമാശയും മാത്രമാകുന്നു. എന്താണ് കളിയും തമാശയും എന്ന് പറഞ്ഞാൽ? നമ്മൾ ജോലി ചെയ്യുന്നവരാണ്, അധ്വാനിക്കുന്നവരാണ്, സ്ത്രീകളാണെങ്കിൽ വീട്ടിൽ മക്കളെ വളർത്തുന്നവരാണ്. അതിനിടക്ക് അല്പസമയം നമ്മൾ തമാശയും കളിയുമായി ചെലവഴിക്കും. നമ്മുടെ ജീവിതത്തിലെ യഥാർത്ഥ ദൗത്യം നമ്മുടെ ജോലികൾ, ആ ജോലി അത് അതിന് ചെലവഴിക്കുന്ന സമയവും ഈ കളിതമാശകൾക്ക് ചെലവഴിക്കുന്ന സമയവും ഒരുപോലെയാണോ? അതുപോലെ ഗൗരവത്തിലാണോ ഈ തമാശകൾ നമ്മൾ കാണുന്നത്? ഒരിക്കലുമല്ല. അതുപോലെയാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ വ്യത്യാസമുണ്ട് ആഖിറത്തും ദുനിയാവും തമ്മിൽ. ദുനിയാവിലെ ജീവിതം ഒരു തമാശ മാത്രമാണ്.
ആഖിറത ലഹിയൽ ഹയവാൻ, ആഖിറത്തിലെ ജീവിതമാകുന്ന യഥാർത്ഥ ജീവിതം. ദുനിയാവിലെ ജീവിതത്തെ ജീവിതമെന്ന് പറയാൻ പോലും ഇതിന് വിലയില്ല. സഹോദരങ്ങളെ, ഈ ബോധം ഒരാൾക്കുണ്ടായാൽ എന്താണ് സംഭവിക്കുക? ആഖിറത്തിന്റെയും ദുനിയാവിന്റെയും വ്യത്യാസം ഒരാൾ ശരിക്കും മനസ്സിലാക്കി തന്റെ മനസ്സിലെ ടെൻഷൻ, തന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ അത് ആഖിറത്തിലേക്ക് ഒരാൾ തിരിച്ചു വച്ചാൽ, തന്നെ അലട്ടുന്ന മുഖ്യ പ്രശ്നമായി പരലോകത്തെ ഒരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതം എങ്ങനെയായിരിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ ഖൽബിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസിൽ, മൻ കാനത്തിൽ ആഖിറതു ഹമ്മഹു, ആരാണോ ആഖിറത്തിനെ തന്റെ മുഖ്യ പ്രശ്നമാക്കിയത്, ജഅലല്ലാഹു ഗിനാഹു ഫി ഖൽബിഹി, അള്ളാഹു അവന്റെ ഐശ്വര്യം അവന്റെ ഖൽബിലാക്കി മാറ്റും. അവന്റെ ഖൽബിൽ അള്ളാഹു ഐശ്വര്യം നൽകും. അഥവാ കയ്യിൽ എത്ര പണമില്ലെങ്കിലും അവന്റെ ഖൽബ് അവന്റെ ശരീരത്തിലുള്ളിടത്തോളം കാലം അവൻ സമാധാനത്തിലും ഐശ്വര്യത്തിലുമായിരിക്കും. വജമഅ ലഹു ശംലഹു, അവന്റെ കാര്യങ്ങൾ, അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു ഒരുമിച്ച് കൂട്ടും. അവന്റെ ചിന്തകൾ ചിതറിപ്പോവുകയില്ല. അവന്റെ ആവശ്യങ്ങൾ പല നാട്ടിലും പല വിഷയങ്ങളിലുമായി പതറിപ്പോവുകയില്ല. വഅതത്ഹു ദുന്യ വഹിയ റാഗിമ, ഇനി അവനുള്ള ഭൗതികമായ പ്രയാസങ്ങൾ അതും അള്ളാഹു അല്പസമയം കൊണ്ട് നീക്കിക്കൊടുക്കും. അതത്ഹു ദുന്യ, ദുനിയാവ് അവന്റെ പിന്നാലെ ഇങ്ങോട്ട് വരും. വഹിയ റാഗിമ, ദുനിയാവിന് ആഗ്രഹമില്ലെങ്കിലും അള്ളാഹു പിടിച്ചിങ്ങോട്ട് കൊണ്ടുവരിക തന്നെ ചെയ്യും. വമൻ കാനത്ത് ദുന്യ ഹമ്മഹു, നേരെ തിരിച്ച് ഈ ഭൗതിക ലോകം ആരാണോ തന്റെ മുഖ്യ വിഷയമാക്കിയത്, തന്റെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നമാക്കിയത്, അവനെന്താണ് സംഭവിക്കുക? ജഅലല്ലാഹു ഫഖറഹു ബൈന ഐനൈഹി, അവന്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ അള്ളാഹു ദാരിദ്ര്യത്തെ നാട്ടി നിർത്തി കൊടുക്കും. അഥവാ അവൻ എത്ര സമ്പത്തുണ്ടായാലും എന്തൊക്കെ അവസരങ്ങൾ കിട്ടിയാലും രണ്ട് കണ്ണിനിടയിൽ ഒരു വസ്തു നിന്നാൽ കാഴ്ചയിൽ നിന്നത് മറയാത്തതുപോലെ അവന്റെ മനസ്സിലെപ്പോഴും ദാരിദ്ര്യത്തെക്കുറിച്ച് ഭയമായിരിക്കും. തന്നോട് മത്സരിക്കുന്ന ആളുകളെക്കുറിച്ചുള്ള അസൂയയായിരിക്കും. അങ്ങനെ ദുനിയാവിന്റെ ആഗ്രഹങ്ങൾ, ദുനിയാവിന്റെ പേരിലുള്ള പേടി അതവനെ വിട്ടുപിരിയാതെ അവന്റെ കൂടെ ഉണ്ടാകും. വഫറഖ അലൈഹി ശംലഹു, അവന്റെ കാര്യങ്ങൾ അള്ളാഹു ചിതറിക്കളയും, ചിതറിപ്പിച്ചു കളയും. അവന്റെ ആഗ്രഹങ്ങൾ പല നാടുകളിലായിരിക്കും. അവന്റെ ലക്ഷ്യങ്ങൾ ഒന്ന് നേടുമ്പോൾ പലതായി അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. ആഗ്രഹങ്ങൾ തീരുകയില്ല. വലം യഅ്തിഹി മിനദ് ദുനിയ ഇല്ലാ മാ ഖുദ്ദിറ ലഹു, ഇങ്ങനെ ആർത്തി പിടിച്ച് എത്ര ഓടിയാലും അള്ളാഹു വിധിച്ചതല്ലാതെ അവന് ദുനിയാവിൽ ഒന്നും അനുഭവിക്കാൻ സാധിക്കുകയുമില്ല. സഹോദരങ്ങളെ, ഈ ഹദീസിന്റെ ആശയം ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ വളരെ മനോഹരമായ വാക്കുകളിലൂടെ വിവരിച്ചിട്ടുണ്ട്. ഇദാ അസ്ബഹൽ അബ്ദു വ അംസാ, ഒരു മനുഷ്യൻ അവൻ നേരം പുലരുമ്പോഴും വൈകുന്നേരമാകുമ്പോഴും അഥവാ സദാസമയവും അവന്റെ ചിന്ത എന്താണ്? ലൈസ ലഹു ഹമ്മുൻ ഇല്ലല്ലാഹു വഹ്ദ, അവന്റെ മനസ്സിലുള്ള ചിന്ത അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിന്റെ തൃപ്തിയാണോ ഞാനുള്ളത്, അള്ളാഹുലേക്ക് അടുക്കുകയാണോ അകലുകയാണോ, ഇത് മാത്രമാണ് അവന്റെ ചിന്തയെങ്കിൽ അള്ളാഹു അവൻ എന്താണ് ചെയ്തു കൊടുക്കുക? തഹമ്മല അല്ലാഹു സുബ്ഹാനഹു ഹവായിജഹു കുല്ലഹ, അവന്റെ ആവശ്യങ്ങളെല്ലാം അള്ളാഹു ഏറ്റെടുക്കും. വഹമല അൻഹു കുല്ലമാ അഹമ്മ, അവനെ ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു തആല ഇറക്കി വെച്ചു കൊടുക്കും. വഫറഗ ഖൽബഹു ലിമഹബ്ബതി, അങ്ങനെ അവന്റെ മനസ്സിൽ നിന്ന് വിഷമങ്ങളും ആകുലതകളും ഭയപ്പാടുകളും നീക്കിക്കൊണ്ട് ആ കൽബിനെ അല്ലാഹു തആല അവനെ സ്നേഹിക്കാൻ വേണ്ടി ഒഴിവാക്കും. അല്ലാഹു തആല അതിനെ കാലിയാക്കും അള്ളാഹുവിനോടുള്ള മഹബ്ബത്ത് നിറക്കാൻ വേണ്ടി. വലിസാനഹു ലിദിക്രി, അവന്റെ നാവിനെ അള്ളാഹുവിന്റെ ദിക്റിന് വേണ്ടി അള്ളാഹു ഒഴിച്ചു നിർത്തും. വജവാരിഹു ലിതാഅതി, അവന്റെ ശരീരത്തിലെ അവയവങ്ങളെ ഇബാദത്തിന് വേണ്ടി അള്ളാഹു ഒഴിച്ചു കൊടുക്കും. ഇനി നേരെ തിരിച്ച് വൈനസ്ബഹ വഅംസ വദ്ദുന്യ ഹമ്മു, നേരം വെളുക്കുമ്പോഴും വൈകുന്നേരമാകുമ്പോഴും ദുനിയാവാണ് ഒരാളുടെ ചിന്ത, സമ്പത്താണ് ചിന്ത, അല്ലെങ്കിൽ മറ്റുള്ള ദുനിയാവിലെ വിഭവങ്ങളാണ് ഒരാളുടെ ചിന്തയെങ്കിൽ അവൻ എന്താണ് സംഭവിക്കുക? ഹമ്മലഹുല്ലാഹു ഹുമൂമഹ വഗുമൂമഹ വഅൻകാദഹ, ഈ ദുനിയാവിന്റെ പ്രയാസങ്ങളും വെപ്രാളങ്ങളും ദുനിയാവിന്റെ പ്രതിസന്ധികളും അള്ളാഹു അവന്റെ തലയിൽ വെച്ചു കൊടുക്കും. വവകലഹു ഇലാ നഫ്സി, എന്നിട്ട് അള്ളാഹുവിന്റെ ഒരു സഹായവുമില്ലാതെ അവന്റെ കാര്യങ്ങൾ അവനെ തന്നെ അള്ളാഹു ഏൽപ്പിക്കും. വശഗല ഖൽബഹു അൻ മഹബ്ബതിഹി ബിമഹബ്ബത്തിൽ ഖൽഖ്, അവന്റെ കൽബിൽ നിന്ന് അള്ളാഹുവിനോടുള്ള സ്നേഹം എടുത്തു നീക്കി മഖ്ലൂക്കുകളോടുള്ള സ്നേഹം അള്ളാഹു നിറച്ചു കൊടുക്കും. വശഗല ലിസാനഹു അൻ ദിക്രിഹി ബിദിക്രിഹിം, അവന്റെ നാവ് അള്ളാഹുവിനെ കുറിച്ച് പറയാൻ സാധിക്കാത്ത വിധം ജനങ്ങളെക്കുറിച്ച് മഖ്ലൂക്കുകളെ കുറിച്ച് അള്ളാഹു സംസാരിപ്പിക്കും. വജവാരിഹു അൻ താഅതിഹി ബിഖിദ്മതിഹിം, അവന്റെ അവയവങ്ങൾ അള്ളാഹുവിന് മുന്നിൽ ഇബാദത്തെടുക്കുന്നതിൽ നിന്ന് മാറ്റി സൃഷ്ടികൾക്ക് ഖിദ്മത്ത് ചെയ്യുന്ന സൃഷ്ടികളുടെ വേലക്കാരനാക്കി അള്ളാഹു മാറ്റിക്കളയും. വഅശ്ഗാലിഹിം, അവരുടെ ജോലികൾ ചെയ്യുന്നവനാക്കി മാറ്റും. ഫഹുവ യക്ദഹു കദ്ഹൽ വുഹൂശ് ഫീ ഫീ ഖിദ്മത്തി ഗൈരിഹി, അവന്റെ അവസ്ഥ എന്തായിരിക്കും? കന്നുകാലികൾ യജമാനന്മാർക്ക് വേണ്ടി പണിയെടുക്കുന്നത് പോലെ അവൻ നാട്ടുകാർക്ക് വേണ്ടി പണിയെടുക്കേണ്ടി വരും. കൽക്കീരി യൻഫുഖു ബത്ന, അവന്റെ വയറ്റിൽ ഒരു നെരിപ്പോട്, ഒരു കൊല്ലന്റെ ആലയിൽ കത്തുന്ന തീ പോലെ തീ കത്തിക്കൊണ്ടിരിക്കും. വയുഅസറു അദ്ലാഉഹു, അവന്റെ വാരിയെല്ലുകൾ ഞെരുങ്ങിക്കൊണ്ടിരിക്കും. അവന്റെ മനസ്സിൽ വിഷമമായിരിക്കും എന്നർത്ഥം. ഫീ നഫ്ഇ ഗൈരിഹി, മറ്റുള്ളവരുടെ കാര്യങ്ങൾ ആലോചിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്തുകൊണ്ട് അങ്ങനെ അവൻ തിരക്കിലായി പോകും. ഫകുല്ലു മൻ അറള അൻ ഉബൂദിയത്തില്ലാഹി വതആതിഹി വമഹബ്ബതിഹി, അള്ളാഹുവിനോടുള്ള അനുസരണയും അള്ളാഹുവിനോടുള്ള അടിമത്തവും അവനോടുള്ള ഹുബ്ബും ആരാണോ ഉപേക്ഷിക്കുന്നത്, ബുലിയ ബിഉബൂദിയത്തിൽ മഖ്ലൂഖ്, അവൻ മഖ്ലൂഖുകളുടെ സൃഷ്ടികളുടെ അടിമയായി മാറും. വമഹബ്ബതിഹി വഖിദ്മതിഹി, അവരെ സ്നേഹിക്കുകയും അവർക്ക് സേവനം ചെയ്യുകയും ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കും. വഖാല തആല, അല്ലാഹു തആല പറഞ്ഞ ആയത്താണ് ഇതിനുള്ള തെളിവ്. വമൻ യഅശു അൻ ദിക്രിർ റഹ്മാൻ, ആരാണോ അല്ലാഹുവിന്റെ ദിക്റിൽ നിന്ന് അകന്നു പോകുന്നത്, നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ, അവനെ വെറുതെ വിടുകയില്ല, അള്ളാഹു അവനൊരു ശൈത്താനെ ഏർപ്പാക്കി ഏർപ്പാടാക്കി കൊടുക്കും. ഫഹുവ ലഹു ഖരീൻ, ആ ശൈത്താൻ ഇവന്റെ കൂടെ ഉണ്ടാകും, വിട്ടുപിരിയാത്ത കൂട്ടാളിയായിക്കൊണ്ട്. സഹോദരങ്ങളെ, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിന്റെ ആശയമാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹു തആലയുടെ ഇജ്തിഹാദല്ല. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ഇബ്നു മാജ റഹിമഹുല്ലാഹു ഉദ്ധരിക്കുകയും ശൈഖ് അൽബാനി റഹിമഹുല്ലാഹു ഹസനാക്കുകയും ചെയ്ത ഹദീസിൽ ഇങ്ങനെ കാണാം. സമിഅ്തു നബിയക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നിങ്ങളുടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിരിക്കുന്നു. മൻ ജഅലൽ ഹുമൂമ ഹമ്മൻ വാഹിദ, ആരാണോ തന്റെ മനസ്സിലെ എല്ലാ ചിന്തകളും എല്ലാ ഭയപ്പാടുകളും എല്ലാ ആകുലതകളും മാറ്റി നിർത്തിക്കൊണ്ട് അതിനെല്ലാം ഒന്നാക്കി മാറ്റിയത്, അഥവാ ഒരൊറ്റ വിഷയത്തിലേക്ക് കേന്ദ്രീകരിച്ചത്. ഏത് വിഷയത്തിലേക്ക് ഏത് വിഷയത്തിലേക്കാണ്? ഹമ്മൽ മആദ്, മരിച്ച് മരിച്ചതിന് ശേഷം ആഖിറത്തിലേക്ക് മടങ്ങേണ്ട കാര്യം അതാക്കി ഒരാൾ തന്റെ മുഖ്യ വിഷയം. മറ്റുള്ള ടെൻഷനെല്ലാം അതിന്റെ താഴെ നിർത്തി അങ്ങനെ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ കഫാഹുല്ലാഹു ഹമ്മ ദുനിയാഹ്, അവൻ മാറ്റി നിർത്തിയ ഈ ദുനിയാവിന്റെ വിഷമങ്ങൾ അള്ളാഹു ഏറ്റെടുക്കും, അത് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരികയില്ല. വമൻ തശഅബത് ബിഹിൽ ഹുമൂം, ആരാണോ തന്റെ ടെൻഷൻ അത് അവനെ ചിതറിച്ച് ചിതറിച്ചു കളഞ്ഞത്, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഓർത്ത് ദുനിയാവിന്റെ ആവശ്യ ആവശ്യങ്ങളെക്കുറിച്ചും ദുനിയാവിന്റെ അവസ്ഥകളെക്കുറിച്ചും ചിന്തിച്ച് അവൻ പല കാര്യങ്ങളെക്കുറിച്ച് ടെൻഷൻ അടിച്ചത്, ഫി അഹ്വാലി ദുനിയാ, ദുനിയാവിന്റെ അവസ്ഥകളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചത്, ലം യുബാലില്ലാഹു ഫി അയ്യി ഔദിയതിഹി ഹലക്, ഈ വിഷമങ്ങളിൽ ഏത് വിഷമമാണ് ഇവനെ നശിപ്പിക്കുന്നത് എന്ന കാര്യം അള്ളാഹു ചിന്തിക്ക് അള്ളാഹു തആല പരിഗണിക്കുകയില്ല. അതിലേതിലെങ്കിലും ഒന്നിൽ അവൻ നശിച്ചു പോകട്ടെ എന്നാണ് അള്ളാഹു തആല തീരുമാനിക്കുക. നഊദു ബില്ലാ. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. സഹോദരങ്ങളെ, ദുനിയാവിന്റെ ഈ വിഷമങ്ങളെ നമ്മൾ പേടിക്കണം. അത് നമ്മുടെ മനസ്സിനെ ഭരിക്കുന്ന അവസ്ഥയുണ്ടാകരുത്. ആഖിറത്താകണം നമ്മുടെ മുഖ്യ വിഷയം. അങ്ങനെയായാൽ നമ്മുടെ ദുനിയാവും ആഖിറത്തും രക്ഷപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അത്തരത്തിലുള്ള ആഖിറത്തിനെ കുറിച്ച് വേവലാതിപ്പെടുന്ന, ആഖിറത്തിനെ കുറിച്ച് ഓർത്ത് പേടിക്കുന്ന, അതിന് പണിയെടുക്കുന്ന അവന്റെ അടിമകൾ ഉൾപ്പെടുത്തുമാറാകട്ടെ.